വിഗ്രഹാരാധനയെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ഒരു പഴഞ്ചൻ ആർഗ്യുമെന്റ് ഉണ്ട്, അയ്യോ അത് ആരാധനയല്ല, ബഹുമാനമാണ്, ആദരവാണ്. എന്താ ഈ ബഹുമാനം ആദരവ് എന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഒരു കല്ല് അവിടെ വീണു, ഇടിച്ചും പരസ്പരം തെള്ളിയും ഉന്തിയും ചിലർ കൈയിടുന്നു, ചിലർ മുത്തുന്നു, ചിലർ അതിനെ തൊട്ടതിനെ തൊട്ടിട്ട് പോകുന്നു. എന്താണ് ആ വസ്തുവിനൊരു പ്രത്യേകത? മറ്റു കല്ലുകളോട് നിങ്ങൾ ഇതേ ബഹുമാന്യത കാണിക്കുമോ? ആദരവ് കാണിക്കും? ഇപ്പൊ വേറെ ഏതെങ്കിലും മതക്കാർ ഇപ്പൊ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ യേശുവിന്റെ ഒരു വിഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ കന്യാമറിയത്തിന്റെ ഒരു വിഗ്രഹം ഉണ്ടാവും. അതാണോ ദൈവമായിട്ട് അവരെടുക്കുന്നത്? അവർ അവരുടെ പ്രാർത്ഥന കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട്, ഏകാഗ്രതയ്ക്കായിട്ട് ഒരു വസ്തുവിലേക്ക് നിന്നുകൊണ്ട് ഏകാഗ്രത, അത്രേ അവരും പറയുന്നുള്ളൂ. കൃഷ്ണന്റെ ഇപ്പൊ ഗണപതിയുടെ വിഗ്രഹങ്ങൾ ഇപ്പോ ഈ ഗണപതി മോറിയ ആ സാധനത്തോടനുബന്ധിച്ച് കൊണ്ടുവന്ന് മുഴുവൻ മലിനമാക്കി, ഇന്ത്യയിലെ മുഴുവൻ ജലാശയങ്ങളും സമുദ്രമൊക്കെ മലിനമാക്കി നശിപ്പിക്കുകയാണ് അവര്. അതാണ് ദൈവമെങ്കിൽ ദൈവവിശ്വാസികൾ ഈ വിഗ്രഹങ്ങൾ നശിപ്പിക്കില്ലല്ലോ. അവരതിനൊരു റൂട്ടായിട്ടാണ് കാണുന്നത്. അത് സിമ്പിളാണ്, പ്രതീകമാണ്. ഈ ആരാധന എന്ന് പറയുന്നത് അതിനകത്തൊരു പ്രധാനപ്പെട്ട സോഫ്റ്റ്വെയർ ആണ് ഈ ബഹുമാനം. അനാവശ്യമായ ഒരു വസ്തുവിന് നിങ്ങൾ ബഹുമാന്യത കൊടുക്കുന്നു. അതും ഇതും തമ്മിൽ വലിയ വ്യത്യാസം. പിന്നെ അതിനോട് ഇമോഷണൽ ആയിട്ട് അപ്പൊ അതിനകത്ത് ചവിട്ടുന്ന ആൾക്ക് ഒരു പോലീസുകാരന്റെ പടം വന്നു തന്നെ ചവിട്ടി നിൽക്കുന്നു, അവന്റെ കാര്യം എന്തോ ആയെന്നായിരുന്നു അന്നത്തെ ചോദ്യം. അപ്പൊ ഇതെല്ലാം വരുന്നത് ഇത് തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. നിങ്ങൾ രണ്ടു മൂന്ന് വാക്കുകൾ പറയുന്നതേ ഉള്ളൂ, വിഗ്രഹാരാധന തന്നെയാണ്.